ഈ Ayyappa Samagama ഉണ്ടാകുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അത് നല്ലതിന് വേണ്ടിയായിരിക്കണം.
പക്ഷേ ഭക്തർക്ക് ഇവിടെ വേണ്ടത് ഒരു പിന്നെ ഭക്തിയും ഇതൊക്കെയാണ്. അതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ ഏതാ ഭക്തർ വരുന്നത്? ഒരു ഭക്തരും വരുന്നില്ല.
അക്ഷരാർത്ഥത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളാണല്ലോ ഭരണം നടത്തുന്നത്. അപ്പം അതിൻ്റേതായ വൈകല്യം പോരായ്മ ഉണ്ടാവും.
അപ്പോൾ VIP-കൾക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ സുഖം, ഭക്തർക്കൊരു സുഖമില്ല.
വരുമാനം മാത്രം പോരാ ഗവൺമെന്റിന്, അതിനനുസരിച്ച് ഭക്തർക്ക് സൗകര്യം കൂടി ചെയ്തു കൊടുക്കണം പിണറായി സർക്കാർ.
എവിടെ എന്തോന്ന് വികസനം, എന്തോ ഒരു സംരക്ഷണം, ഒന്നുമില്ലല്ലോ.
വികസനമില്ല വർഷങ്ങളായി.
ഈ പെണ്ണുങ്ങളെ രാത്രി ഇതിനകത്ത് കയറ്റി വിട്ടതാണോ സംരക്ഷണം? ഭഗവാനോട് കളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വിടില്ല, ആരെയും വിടില്ല, എന്നെയും വിടില്ല, നിങ്ങളെയും വിടില്ല.
നമസ്കാരം. പമ്പയിൽ ആഗോള Ayyappa Samagama ദേവസ്വം ബോർഡ് നടത്തുന്നതിന് തീരുമാനമെടുത്തപ്പോൾ മുതൽ വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. അതിൽ പ്രധാനമാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയത്തിൽ LDF സർക്കാർ എടുത്ത തീരുമാനം ഭക്തരുടെ വികാരത്തിന് എതിരായാണ് നിന്നിരുന്നതെന്നാണ് LDF സർക്കാരിന് ഏറ്റവും കൂടുതൽ പരാമർശം ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ആ വിഷയത്തിൽ, ആ പ്രതിഷേധത്തിൽ നിരവധി ആളുകൾക്കെതിരെ, നിരവധി ഭക്തജനങ്ങൾക്കെതിരെയൊക്കെ കേസെടുക്കുകയും ആ കേസ് പിൻവലിക്കുന്നതിന് സർക്കാർ തയ്യാറാകുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഭക്തരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആഗോള Ayyappa Samagama വലിയ ചെലവിൽ നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഭക്തസംഘടനകളൊക്കെ പ്രതിഷേധം ഉയർത്തുന്നതിനിടയിലും SNDP, NSS പോലെയുള്ള സംഘടനകളുടെ പിന്തുണയും സർക്കാർ നേടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവർ ആഗോള അയ്യപ്പ സംഘത്തെ പറ്റി എന്താണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്, എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ശബരിമലയിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങളോട് ചോദിക്കാം.
അത് അല്ല, ശരിക്കും പറഞ്ഞാൽ ആഗോള അയ്യപ്പ ഞങ്ങൾക്ക് ഒരു അഭിപ്രായവും ഇല്ല. കാരണം വെച്ചാൽ ഭക്തർക്ക് ഇവിടെ വേണ്ടത് ഒരു പിന്നെ ഭക്തിയും ഇതൊക്കെയാണ്. അതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ ഏതാ ഭക്തർ വരുന്നത്? ഒരു ഭക്തരും വരുന്നില്ല.
ഒരു സൗകര്യവും ഇല്ല ഇവിടെ വരുന്നത്.
പക്ഷേ ഞങ്ങൾ വരുന്ന ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആൾക്കാർ അവിടെ ഇറങ്ങി, ഇപ്പോൾ പന്തളത്ത് ഇറങ്ങി നിൽക്കുകയാണ്. അവിടെ തൊഴിട്ട് പോകുന്ന ഒരുപാട് പേര്. എന്തിനാ പന്തളത്ത് തൊഴിട്ട് പോകുന്ന ആൾക്കാർ?
ആണോ? അതെന്താ പറ്റി ഇങ്ങോട്ട്?
എന്താ അറിയില്ല, അവർ എന്തിനാ ഇവിടെ വരണമെന്നാണ് ചോദിക്കുന്നത്.
ശരി,
എന്തിനാ വരുന്നത്? അത് ശരിക്കും ഭക്തർ അമ്മമാരുൾപ്പെടെ.
ഒന്നീ പാർക്കിംഗ് സൗകര്യം, അല്ലെങ്കിൽ അതിൻ്റേതായ എന്തെങ്കിലും ചെയ്യണം.
നിങ്ങളെങ്ങനെയാണ് എവിടെ നിന്നാണ് വണ്ടി എവിടം വരെ വന്നു?
ഞങ്ങൾ കാറ് അവിടെ കൊണ്ടിട്ടുണ്ട്, ഇതിലാണ് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പ്രയാസമുണ്ട് ഞങ്ങൾക്ക്. കാര്യം എന്തോ പറയാൻ, ഇത് എന്നെങ്കിലും നല്ലത് ഭഗവാൻ കാണിക്കും, അത് മാത്രമേ പറയാനുള്ളൂ.
ഈ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, ഈ ഭക്തർക്ക് വഴിപാട് സമർപ്പിക്കുന്നതിന് പോലും പേടി സ്വപ്നമായി ശബരിമല എന്ന് പറയുന്നുണ്ട്. ആ നിലപാട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
100% ഇവിടെ വരാൻ പറ്റുന്നില്ല, 100 വരാൻ പറ്റുന്നില്ലല്ലോ, ആർക്കും വരാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ല ഒന്നും.
100% യോജിക്കുന്നുണ്ട്.
കാരണം എന്താണ്, ഇവിടുത്തെ ഇത് ആരോ ഒരു വലിയ മാഫിയയുടെ കയ്യിലായിരിക്കുന്നു തോന്നുന്നു കണ്ടിട്ട്. ആ രീതിയിൽ പ്രശ്നം. ഇത് നമുക്ക് നമ്മളെ ഭക്തരെ പോലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വേണമെങ്കിൽ വേറെ കേസ് പറഞ്ഞ് വേറെ എന്തെങ്കിലും ആക്കിക്കളയാം. പേടിച്ചൊന്നും പറയാൻ ആർക്കും അതുകൊണ്ട് വരുന്നില്ല. നിങ്ങൾക്കറിയാമോ, പതിനായിരക്കണക്കിന് ബുക്ക് ചെയ്തിട്ട് ആരെങ്കിലും അയ്യപ്പൻ വരുന്നുണ്ടോ ഇങ്ങോട്ട്? ആരും വരുന്നില്ല, ആളില്ല.
വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തില്ലേ?
അതുപോലെ ഈ സ്ത്രീ പ്രവേശന കാര്യത്തിൽ LDF സർക്കാർ അനുകൂലമായ തീരുമാനമെടുത്തതാണ്. നമ്മളെയൊക്കെ വളരെ മനസ്സിനെ വേദനിപ്പിച്ചതാണ് ഈ ഭക്തരുടെ. അപ്പം അതേപ്പറ്റിയൊക്കെ
അതൊക്കെ അതിനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിനൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാവില്ലേ? ഭഗവാനോട് കളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വിടില്ല, ആരെയും വിടില്ല, എന്നെയും വിടില്ല, നിങ്ങളെയും വിടില്ല. ഭക്തിയോടെ ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ കൊച്ചു ഈ കുട്ടികളൊക്കെ കാണാൻ കന്യമലയാണ്, അതിനൊക്കെ വരുന്ന ഉത്സാഹമായിട്ട് വരാൻ തൊഴാൻ ഒക്കുന്നില്ല.
ഇവിടെ കന്നിമലയാണ്.
എന്താണ് ഇവിടെ പേടിച്ച് വരികയാണ്. ഇനി അവിടെ ചെന്നാൽ
എല്ലാ വർഷവും നിങ്ങൾ ഈ മണ്ഡലകാലത്താണോ വരുന്നത്?
മണ്ട വന്നുകൊണ്ടിരുന്നു. ഇപ്പം അത് കുറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ വന്നിട്ട് പോവുകയാണ്. ആ ഒരു പവിത്രം പോയില്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു കുറേ VIP വരുന്നു. അപ്പോൾ VIPകൾക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ സുഖം, ഭക്തർക്കൊരു സുഖമില്ല.
ഇല്ല,
ഇതാ അതല്ലേ സത്യം? ആ, അതാണ് സത്യം. ഭക്തർക്ക് ഒരു സുഖമില്ല, VIP വരുന്നു, ഒരു അതിൽ വൃത്തിയാക്കി ഇടുന്നുണ്ട്. അത് തന്നെ നടക്കും.
ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നത് മറ്റേ വികസന കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ വിശ്വാസവും സംരക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എവിടെ എന്തോന്ന് വികസനം, എന്തോ ഒരു സംരക്ഷണം, ഒന്നുമില്ലല്ലോ.
വികസനമില്ല വർഷങ്ങളായി.
ഈ പെണ്ണുങ്ങളെ രാത്രി ഇതിനകത്ത് കയറ്റി വിട്ടതാണോ സംരക്ഷണം? അത്ര രാത്രി കയറി വിട്ടില്ല. എന്നിട്ട് എന്താ മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത്? ഒരാൾ കയറിയപ്പോൾ സമരം അങ്ങ് അടിച്ച് രണ്ടാമത് കയറിയെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ വെറുതെ തട്ടിപ്പെന്നേ, തട്ടിപ്പാണ്.
നമ്മുടെ കേസുകളൊക്കെ പിൻവലിക്കും. അന്നത്തെ ഒരുപാട് പേർക്കെതിരെ, ഭക്തർക്കെതിരെ കേസെടുത്തുള്ളൂ അല്ലേ മേ?
അത് സംശയമാണ് പറയുന്നല്ലാതെ അത് തന്നെ ഒന്നും തീരുമാനമൊന്നും ആയില്ല.
അല്ല, അത് ചിലപ്പോൾ പിൻവലിച്ചു അടുത്ത ഇലക്ഷൻ വരെയല്ലേ, പിൻവലിച്ചില്ലേ പറ്റുള്ളൂ.
വീണ്ടും എലക്ഷൻ വരല്ലേ, പിൻവലിച്ചേ പറ്റൂ.
ഇനി പറഞ്ഞ ഇലക്ഷൻ വരുന്നതുകൊണ്ട് ചിലപ്പോൾ പിൻവലിക്കും.
അതിനുവേണ്ടി അവർ ചിലപ്പോൾ അതിനുവേണ്ടി പിൻവലിക്കും.
ആദ്യമേ എടുക്കേണ്ട അതാണ് ചെയ്യേണ്ടത് അല്ലേ?
അതെ, അതാണ് ആദ്യമേ ചെയ്യേണ്ടത്.
എല്ലാവരെയും കേസ്, എൻ്റെ പാവപ്പെട്ടവർ കുറേ ഭക്തർ അടികൊണ്ടു, അവരെ കേസ് പിൻവലിക്കണം.
അതെ.
ചിലപ്പോൾ ചെയ്യും, കാര്യം അടുത്ത ഇലക്ഷൻ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ചെയ്യും. അതുകൊണ്ട് ചെയ്യുമായിരിക്കും, അല്ലാതെ ചെയ്യില്ല. അത് കണ്ടറിയാം, അതൊക്കെ കണ്ടറിയാം.
ദേവസ്വം മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഭക്തർക്ക് ശബരിമല എത്തുമ്പോൾ വലിയ പേടി സ്വപ്നമാണ്, വഴിപാട് പോലും സമർപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു.
അത് സർക്കാർ പറയുന്നത് ശരിയില്ല. കാരണം സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് പിന്നെ അത് പറയാൻ പാടില്ലല്ലോ.
ആഗോള അയ്യപ്പ സംഗമം വെച്ചാൽ നമ്മളതിൽ ഭക്തി മാത്രമേ ആകാവുള്ളൂ. അതിനകത്ത് നമ്മൾ ഒരു സൊസൈറ്റി, ഒരു പർട്ടിക്കുലർ ആൾക്കാരിങ്ങനെ കാണുകയും വീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പല പല അഭിപ്രായങ്ങളതിന്, എസ്പെഷ്യലി പൊളിറ്റിക്കലേക്ക് ഈ സാധനം പോകരുത് എന്നാണ് പൊതുവേ എല്ലാ ഭക്തജനങ്ങളുടെയും. അയ്യപ്പനെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിന് നന്മയ്ക്ക് വേണ്ടിയിരിക്കുന്ന ആളല്ലേ. അപ്പോൾ അദ്ദേഹത്തിനെയും നമ്മളതുപോലെ ബഹുമാനിക്കണം എല്ലാ കാര്യത്തിലും.
ഇപ്പം ഈ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു, ഇത്തരത്തിൽ അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ ചെന്ന് വഴിപാട് സമർപ്പിക്കുന്നതിന് പോലും പേടി സ്വപ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നത് അല്ല, നമുക്കങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഇല്ല.
അല്ല, നിങ്ങൾക്ക് അങ്ങനെ അനുഭവം?
നമ്മൾ അയ്യപ്പനെ സമർപ്പിച്ചാണ് വരുന്നത് എല്ലാ കാര്യങ്ങളും. നമ്മൾ അയ്യപ്പനെ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
എന്ത് ത്യാഗങ്ങളും സഹിച്ച് നമ്മൾ ഇവിടേക്ക് വരാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് എന്തൊക്കെ ഫെസിലിറ്റി ആയി ഇപ്പം നമുക്ക്. സോ എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ചെല്ലാം കേട്ടിരുന്നു. എല്ലാം നന്നായിരുന്നു, നല്ലത്. അത്രയും ബുദ്ധിമുട്ടിച്ചതല്ലേ ജനങ്ങളെ.
നമ്മുടെ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട്
ഇനിയെങ്കിലും ഒരു യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഇനിയെങ്കിലും ഒരു തിരുത്തായാൽ നല്ലത്.
ഇതുവരെ ഇത് അവർ പറഞ്ഞിട്ടില്ല, തിരുത്തുമെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ഒരാളും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതിഷേധമുണ്ടല്ലേ,
പ്രതിഷേധമുണ്ട്, 100% പ്രതിഷേധമുണ്ട്.
ഒരുപാട് കേസുകൾ.
അത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതും അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയതല്ലേ, അതിൻ്റെ ഒരു സങ്കടം എല്ലാ ഭക്തന്മാർക്കുണ്ട്.
ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ക്ലീനിങ് സെക്ഷനും പിന്നെ അവിടെ ഒരു ക്ലോക്ക് റൂം എന്താ പറയുക അത്യാവശ്യമാണ് സന്നിധാനത്ത്. കാരണം നമ്മൾ ഈ ലഗേജൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ലഗേജൊക്കെ നമ്മൾ ഏറ്റിക്കൊണ്ട് പോവുകയാണ്. പ്രായം ചെന്നവർ അതിനൊന്നും എവിടെയെങ്കിലും വെക്കാനൊരു സൗകര്യം കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു.
പമ്പയിലുണ്ട്. പക്ഷേ അതിന് സന്നിധാനത്ത് അതുപോലെ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെച്ചിട്ട് സുഖമായ ഒരു ദർശനം കഴിച്ചിട്ട് വരാം. അങ്ങനെ ഒരു
ഈ ആഗോള അയ്യപ്പ സംഗമം അത് നടത്തേണ്ട ആവശ്യമുണ്ടോ ഇപ്പോൾ?
അതിൻ്റെ ആവശ്യം എനിക്കില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ ഒരുപാട് ഈ സ്ത്രീ പ്രവേശനം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ദ്രോഹിച്ചതാണ് ഭക്തരെ.
ഒരുപാട് ഭക്തരെ അവർ ദ്രോഹിച്ചതും അറസ്റ്റ് ചെയ്തതും ഇന്നും കേസ് നിലവിലുണ്ട്. എന്നിട്ട് പിന്നെ വീണ്ടും ഇവർ തന്നെ ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതത്ര
നമ്മുടെ SNDP NSS ഒക്കെ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. അതേപ്പറ്റി എന്താണ് അഭിപ്രായം?
അതിപ്പോൾ അത് പിൻവലിച്ചല്ലോ സുകുമാരൻ നായർ, പിൻവലിച്ച് ഇല്ല.
ആ, ഇല്ല, പിൻവലിച്ചിട്ടില്ല. ഇല്ല, അതേപ്പറ്റി ഇല്ല.
അറിഞ്ഞില്ല കേട്ടോ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ TV കാണുന്നു.
ഈ സന്നിധാനത്ത് നിന്ന് സ്വർണ്ണപ്പാളികൾ വരെ മോഷണം പോകുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
മോശം പോയി
അതൊക്കെ അതേപ്പറ്റി എന്താണ് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്.
വേദനിപ്പിക്കുന്നതാണ്. അതിപ്പോൾ എന്ത് തിരിച്ചു കൊണ്ടുവന്നെന്നോ വെയിറ്റ് കുറഞ്ഞെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു.
അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഈ ഭരിക്കുന്ന ആളുകളാണ് നമ്മളെ പേടി സ്വപ്നമാക്കുന്നത്.
അതെ അതെ അതെ, അതിപ്പോൾ ഇവർ പോലും അറിയാതെയാണ് അത് പോയിരിക്കുന്നതെന്നല്ലേ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പൊതുജനങ്ങൾക്ക് എത്രത്തോളം സുരക്ഷയുണ്ടോ എന്നുള്ളത് അതൊന്ന് മനസ്സിലാവുന്നു. അയ്യപ്പന്
ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന രണ്ട് ഇവിടെ ശബരിമലയും പിന്നെ തിരുപ്പതിയും ഒക്കെയാണ്.
അല്ല, തിരുപ്പതി ഗുരുവായൂർ
ഇപ്പോൾ ഗുരുവായൂരൊക്കെ. ഇപ്പോൾ പഴനി പോലും വളരെ നീറ്റായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇവിടെ തീരെ പോരാ. സന്നിധാനം ഈ ശബരിമല കുറച്ചുകൂടെ വരുമാനം മാത്രം പോരാ ഗവൺമെൻറ്റിന്, അതിനനുസരിച്ച് ഭക്തർക്ക് സൗകര്യം കൂടി ചെയ്തു കൊടുക്കണം പിണറായി സർക്കാർ.
ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി എന്താണ് സ്വാമിയുടെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
ആ, എന്ത് പ്രതീക്ഷിക്കുന്നു? ആ,
നല്ല നിലപാട് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം നിലപാട് തിരുത്തണമെന്നാണോ പറയുന്നത്?
നല്ല നിലപാട് പ്രതീക്ഷിക്കുന്നു.
ആ, വികസനം, സംരക്ഷണം, ഇത് വിശ്വാസ സംരക്ഷണം ഉണ്ടാകുമോ?
വികസനം, വിശ്വാസ സംരക്ഷണം ഉണ്ടാകണം.
ഈ SNDP NSS ഒക്കെ അതിന് പിന്തുണ നൽകിയിട്ടുണ്ട്.
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
നല്ല കാര്യം. നമ്മൾ ഒരിക്കലും ഇവർ ഈ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി അനുകൂലിച്ച സർക്കാരാണ്.
അത് ഇനി അതുകൊണ്ട് അവർ പണം പഠിച്ചല്ലോ, അതുകൊണ്ട് ഇത് ഒഴിവാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വീണ്ടും ഇത് അവർ നിലപാട് തിരുത്തിയില്ലെങ്കിലോ?
അത് ജനങ്ങൾ പ്രതികരിക്കണം. അല്ല, ഈ അക്ഷരാർത്ഥത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളാണല്ലോ ഭരണം നടത്തുന്നത്. അപ്പം അതിൻ്റേതായ വൈകല്യം പോരായ്മ ഉണ്ടാവും.
Ayyappa Samagama ശരിക്കും പറഞ്ഞാൽ ഇത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായി.
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണോ പറയുന്നത്?
ഏത്?
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതിനായി ആ ശബരിമലയുടെ.
ആ ആ ആ നല്ലതാ, ഇങ്ങനൊരു പ്ലാൻ കൊണ്ടുവന്നത് വളരെ നല്ലത് തന്നെയാണ്.
പക്ഷേ ഇവര് ഈ ഭക്തർക്കെതിരെയൊക്കെ നിലപാടെടുത്ത സർക്കാരാണ് ഇത് കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ
ഭക്തർക്ക് എതിരെ നിലപാടെടുത്തതിനോട് യോജിപ്പില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഒരിക്കലും യോജിപ്പില്ല. അതായത് അയ്യപ്പൻ അത്ര എന്താ പരിശുദ്ധിയോടെ എല്ലാവരും വന്ന് പോകേണ്ട ഒരു സ്ഥലമാണ്. അതിന് അന്ന് ആ പരിശുദ്ധി കെടുത്താനായിട്ട് സ്ത്രീകൾ കയറിയെന്ന് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. 1% കൂടെ യോജിപ്പില്ല. സ്ത്രീകൾ മീൻസ് 50-ന് താഴെ വയസ്സുള്ളവർ കയറി. കാരണം അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഒരു വിശ്വാസമാണ്. അതൊരു പരിശുദ്ധിയോടെ ഇതുപോലെ തന്നെ നിലനിൽക്കണം. ഈ Ayyappa Samagama ഉണ്ടാകുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അത് നല്ലതിന് വേണ്ടിയായിരിക്കണം, സംരക്ഷിക്കാൻ വേണ്ടിയാവണം. അതിന് എതിരാവരുത് ഒരിക്കലും, അല്ലേ? വിശ്വാസികൾക്ക് എതിരായി വരാൻ പാടില്ല.